പ്രിയപ്പെട്ടവരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അടുത്തൊരു ലേഡീസ് ഒള്ളി ട്രിപ്പിലാണ്, ഗോവയിലേക്കാണ് പോണത്. ഓക്കെ, എറണാകുളം
മൂവാറ്റുപുഴ.
ആ പറഞ്ഞോളൂ, പരിചയപ്പെടുത്തിക്കോളൂ.
ഞങ്ങൾ തർബിയത്ത് സ്കൂളിലെ ടീച്ചേഴ്സാണ്. 17 പേരുണ്ട്. ഷെഫീഖിനെ Voyagergramൽ 2018 മുതൽ പരിചയമാണ്. ആദ്യമായിട്ട് ഒരു ടൂറിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു, അതും ഗോവ.
എങ്ങനെയുണ്ട് നോക്കാം അല്ലേ?
എങ്ങനെയുണ്ടെന്ന് നോക്കാം, അടിപൊളിയായിരിക്കും.
സെറ്റല്ലേ? മറ്റേ എറണാകുളം, തൃശ്ശൂരിനോ കണ്ണൂരിനോ കാസർഗോഡിനോ കോഴിക്കോടിനോ കേരളത്തിന്റെ ഏത് റെയിൽവേ സ്റ്റേഷനിലും നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. പറഞ്ഞു വരുന്നത് Voyagergramന്റെ 14 ദിവസത്തെ കേരളം മുതൽ കശ്മീർ വരെയുള്ള ഒരു യാത്രയെ കുറിച്ചാണ്. ആഗ്രയും ഡൽഹിയും കശ്മീർ ഉൾപ്പെടെയുള്ള 14 ദിവസത്തെ യാത്രയിൽ ഡൽഹിയിൽ 3 രാത്രികളും കശ്മീരിൽ 4 രാത്രികളാണ് വരുന്നത്. ട്രെയിൻ ടിക്കറ്റ് അവൈലബിൾ ആയിട്ടുള്ള നമ്മളെ പുതിയ ഡേറ്റ് വരുന്നത് ഫെബ്രുവരി 26 മുതൽ മാർച്ച് 11 വരെയാണ്. നിലവിൽ ടിക്കറ്റുകളുണ്ട്. ഫാമിലി ആയിട്ട് ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അതൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പൊ നമ്മളിപ്പോ ബല്ലി പറഞ്ഞ സ്ഥലത്തെത്തി. അതായത് ഒഫീഷ്യലി നമ്മൾ ഗോവയിലേക്ക് കടന്നു. ഇനി നമ്മൾ നേരെ മഡ്ഗോവ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. ഓക്കെ, അപ്പൊ ഇനി പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം.
രണ്ട് കണ്ണാടിയാ വാങ്ങിച്ചത്.
നിക്കട്ടെ.
അടിപൊളിയാട്ടോ, സൂപ്പർ.
നമ്മൾ ഗോവയിലെത്തി കൊണ്ടിരിക്കുകയാണ്. ലഗേജുകളൊക്കെ സെറ്റാക്കി വാ, ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാം. നമ്മൾ ഗോവയിലെത്തിട്ടോ. അങ്ങനെ ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പുറത്ത് നമ്മൾ വണ്ടിയുണ്ട്, വണ്ടിയിലേക്ക് പോവാണ്. മഡ്ഗോവ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ ടീച്ചർമാരൊക്കെ കൂടെ ഉണ്ട്. നമ്മളിപ്പോ ഗോവയിലാണ്. കുറച്ച് യുവതികളോടൊപ്പം ട്രിപ്പ് വന്നാണ്. മുത്തുമണി നമ്മളെ കൂടെ ഉണ്ട് അല്ലേ? നമ്മൾ ലഗേജുകളൊക്കെ വന്ന് നമ്മൾ വണ്ടി ഇവിടെ ഉണ്ട്. ലഗേജുകളൊക്കെ എത്തി. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ നിർത്തിയേക്കാണ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഇവിടെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ച് ഇനി നമ്മൾ റൂമിലേക്ക് പോവാണ്. ഓക്കെ അല്ലേ? ഓയ് ഓയ്, സെറ്റല്ലേ? ലേഡീസ് ഒള്ളി ട്രിപ്പിനിടയിൽ ഒരു യുവാവ്, രണ്ട് യുവാക്കൾ. നമ്മൾ നേരെ പോവാണ്. പൊട്ടുന്ന ഏരിയ ആണ് അത് കേട്ടോ. അതാണ് മെയിൻ ഹബ്ബ്. കാസിനോ സാധനം ആണോ? കംപ്ലീറ്റ്.
ഏ ഖാദർജി, അസ്ദോ അസ്ദോ. അപ്പൊ നമ്മള് ഗോവയിലെ ഫസ്റ്റ് ഡേ നമ്മള് എക്സ്പ്ലോറിങ്ങിന് ഇറങ്ങിയതാണ്. ലഗേജുകളൊക്കെ സെറ്റ് ചെയ്ത് ഫ്രഷപ്പായി നമ്മൾ വണ്ടി ഒന്ന് മാറ്റി. എന്നാ പോവല്ലേ? ഹലോ.
ഹലോ.
അപ്പൊ നമ്മളിപ്പോ പോണത് നേരെ അഗോഡ ഫോർട്ട്. ഓക്കെ, അതായത് ഏഷ്യയിലെ തന്നെ ഓൾഡസ്റ്റ് ലൈറ്റ് ഹൗസ് ആണ്. അതുപോലെ തന്നെ 17-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുണ്ടാക്കിയിട്ടുള്ള ഒരു ആർക്കിടെക്ചറൽ സംഭവമാണ്. അപ്പോൾ നമുക്കവിടെ പോയിട്ട് കാണാം. ഓക്കെ, അഗോഡ ഫോർട്ട്. നമ്മൾ അഗോഡ ഫോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചൂട് ഉണ്ട്, ചെറിയ ചൂടുണ്ട് പുറത്തിട്ടോ. എന്താണ് ബ്ലോഗിൽ പറഞ്ഞോളൂ.
ഗോവയിലെ ഹൈ റേഞ്ച്.
അതെ, അവിടെ ബാൽക്കണിയിൽ നിൽക്കുന്ന ആളുകൾ ഒന്ന് കൈ കാണിക്കോ. ഞങ്ങൾ അഗോഡ ഫോർട്ടിലേക്ക് കയറിട്ടോ. പോവാ പോവാ, സെറ്റല്ലേ?
Set set.
All good. നമ്മൾ അഗോഡ ഫോർട്ടിലെത്തി. The fort Aguada built, അതായത് 17-ാം നൂറ്റാണ്ടിൽ. ഇത് ഈ ഫോർട്ടിന്റെ ഓരോ സമയത്തെ ഇതാട്ടോ, മീൻസ് എന്താ പറയാ, ഓരോ സമയങ്ങളിലും ഇതിന്റെ രൂപങ്ങളാണ്. ഓക്കെ, ഒരു 7 ദിവസത്തെ യാത്ര നമ്മുടെ കൂടെ വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നമ്മൾ പോകുന്ന സ്ഥലങ്ങൾ ആഗ്രയിൽ താജ്മഹൽ, ആഗ്ര ഫോർട്ട്, ഡൽഹിയിൽ Qutub Minar, Central Secretary, India Gate, Lotus Temple, Humayun's Tomb, Safdarjung Tomb, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും. അതിനുശേഷം നമ്മൾ നേരെ മണാലിയിലേക്ക് പോകും. മണാലിയിൽ 2 നൈറ്റും 3 ഡേയ്സും വരുന്ന ഒരു ഇവന്റ് ആണ്. ഫാമിലി ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഇനി നിങ്ങളുടെ കൂടെ ആരുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. ഡേറ്റുകൾ മറക്കണ്ട, ജനുവരി 3ഉം 4ഉം 5ഉം 6ഉം 7ഉം 8ഉം 9ഉം 10ഉം വരുന്ന ഇവന്റ് ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. അവിടെ ടീച്ചർമാർ ഫോട്ടോ സെഷനുകളിലാണ്. സെറ്റല്ലേ?
സെറ്റാണ്, ഓൾ സെറ്റ്.
അപ്പൊ ഇതാണ് അഗോഡ ഫോർട്ട്. ഓക്കെ, ലൈറ്റ് ഹൗസിന്റെ ഹിസ്റ്ററിയിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും ഓൾഡസ്റ്റ് ലൈറ്റ് ഹൗസ് ഉണ്ടത്.
ഏയ്, സൂരജ് വേണം.
വെയിലുണ്ട് കേട്ടോ. കാരണം നമ്മളെ നാട്ടിലൊക്കെ നമ്മളെ നാട്ടിലത്തെ പോലത്തെ വെയിലുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ തണുപ്പായതുകൊണ്ട് ഇതുണ്ട് അല്ലേ? വീഡിയോയിലൊക്കെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അഗോഡ ഫോർട്ടിന്റെ സംഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആരാ യൂട്യൂബ് ചെയ്യുന്നേ?
ഞാൻ തന്നെ.
ആണോ?
എങ്ങനെയുണ്ട്? രസമുണ്ടോ സ്ഥലം?
പിന്നെ ഇത് കാണാനുണ്ട്, Voyagergram.
ചാനലിന്റെ പേരെന്നാ?
Voyagergram. ഇതാണ് ഏഷ്യയിലെ ഓൾഡസ്റ്റ് ലൈറ്റ് ഹൗസ് കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മൾ ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെയിൽ കുറച്ച് കൂടുതലുണ്ടോ?
വെയിലാ.
ആ കുഴപ്പമില്ലല്ലോ. നമ്മളൊക്കെ നല്ല തണുപ്പാണ് നാട്ടിൽ. മലപ്പുറം സൈഡൊക്കെ നല്ല തണുപ്പാണ്. അങ്ങോട്ടല്ല.
ഇന്ന് വൈകുന്നേരം ആവുമ്പോ നല്ല തണുപ്പാവും.
ആ ഇന്നിവിടെ അഗോഡ ഫോർട്ടിന്റെ പല ഭാവങ്ങൾ, പല രൂപങ്ങൾ, പല കോർണറുകളിൽ നിന്നാണ് നമ്മൾ കാണുന്നത്. എന്താ മോനെ കിട്ടിലും വ്യൂ കേട്ടോ ഇവിടെ. സൺട്രി ഫുള്ളിലെ ബോട്ടുകളൊക്കെ വരുന്നത്. ജസ്റ്റ് ആയിട്ടുള്ളൊരു ആംബിയൻസ് കേട്ടോ.
ഇനി നമ്മൾ ബാഗ ബീച്ചിലേക്ക് പോവാണ്.
ഇനി ബീച്ചുകളിലേക്ക് പോവാണ്.
അപ്പോൾ ഇവിടെയുള്ള എന്തൊക്കെയാണ് ആംബിയൻസ് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നോക്കുകയാണ്.
ഇവിടെ സ്കൂൾ കുട്ടികൾക്ക് എന്തൊക്കെയോ സംഭാവന കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സ്ഥലം കംപ്ലീറ്റ് ഇപ്പം നമ്മളിത് വോയിസ് ഓവർ കൊടുക്കുകയാണ്.
അങ്ങനെ നമ്മൾ ബാഗ ബീച്ച് എത്തിട്ടോ.
കാരണം കംപ്ലീറ്റ് അവിടെ പോകുമ്പോൾ ഇഷ്ടം പോലെ മ്യൂസിക്കും അതുപോലെ തന്നെ ചില്ലാക്കാൻ പോകുന്ന ഒരുപാട് ആളുകളാണ്.
പോവാ പോലെ.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ നോർമൽ നടക്കുന്നത്. ബാക്കി എല്ലാവരും ആ ഒരു വൈബിൽ നടക്കുന്ന ആളുകളാണ്. അതായത് ഡ്രിങ്ക്സ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് ബാഗ ബീച്ച്. ഓക്കെ, വളരെ കുറവ് ബീച്ചുകളിലാണ് ലൈറ്റിങ്ങും പരിപാടിയൊക്കെ ഉള്ളത്. ബാഗയിലും അതുപോലെ തന്നെ കാലങ്കോട്ട്, ഈ രണ്ട് ബീച്ചുകളും അടുത്തടുത്താണ്. പിന്നെ അതേപോലെ തന്നെ ഇനി നമ്മൾ സൗത്ത് ഗോവയും കഴിഞ്ഞ് നമ്മൾ മഡ്ഗാവ് സ്റ്റൈലിലേക്ക് പോകുമ്പോൾ ബനോലി പറഞ്ഞ ബീച്ചിൽ മാത്രം ലൈറ്റിംഗ് ഉള്ളൂ.
ഇത് നമ്മൾ സ്ട്രേഞ്ചർ ട്രിപ്പല്ല, ഇത് ആ ഒരു വൈബിൽ ഉള്ളൊരു ട്രിപ്പ് തന്നെയാണ്. കാരണം ഇവര് ഒക്കെ ബാച്ച് ഏതാണ് ടീച്ചർമാരാണ്.
ബാക്കിയുള്ള ബീച്ചുകളിലൊന്നും ലൈറ്റിംഗ് ഇല്ല രാത്രി. അപ്പം നിങ്ങൾ പോകുന്ന സമയത്ത് ഇനി അവിടെ പോയിട്ട് പെടാൻ നിൽക്കണ്ട.
അപ്പോൾ അവരുടെ കൂടെയാണ് നമ്മൾ ഇന്നത്തെ ഈ 2 ദിവസം.
പ്രത്യേകിച്ച് പാക്കേജൊക്കെ എടുത്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റുള്ള ബീച്ചുകൾ നോക്കിയിട്ട് പോവുക, രാത്രിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ.
സുനില ടീച്ചർ വഴിയാണ് നമ്മളെ പാക്കേജ് ബുക്ക് ചെയ്തതും കാര്യങ്ങളും.
അപ്പോൾ നമ്മൾ ടീച്ചർമാരെയും കൊണ്ടിട്ട് നമ്മൾ നേരെ ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്.
സുനില ടീച്ചർ ആദ്യം പറഞ്ഞല്ലോ കുറേ വർഷം, അതായത് ഇൻട്രോയിൽ പറഞ്ഞല്ലേ, ഒത്തിരി വർഷങ്ങളായിട്ട് നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, എല്ലാവരും നമ്മളെ ഒരു ഫാമിലി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ രസമായിട്ട് അറിയാമല്ലോ, നമ്മളെല്ലാ ട്രിപ്പിലും ആ ഒരു വൈബിലാവില്ല.
അപ്പോൾ ഇപ്പം നിലവിൽ ഗോവയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളും ഇവർക്ക് വേണ്ടി മാത്രമാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ ഗ്രൂപ്പ് ഡേറ്റുകൾ പൊതുവെ ഗോവയിലേക്ക് ഇടാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള, ഇപ്പോൾ ഒന്നാമത് ബാച്ചിലേഴ്സിനൊക്കെ വരികയാണെങ്കിൽ ഗോവ അത്ര വൈബുള്ളൂ. ഇപ്പം നമ്മൾ ഓരോ ബാച്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ പറയും ഗോവ അത്രത്തോളം ഫാമിലിക്ക് പറ്റിയ സ്ഥലമല്ല എന്നുള്ളത്. അതിന് കാരണമൊന്നുമല്ല, ഒന്നാമത്
കള്ള് കഞ്ചാവ് അങ്ങനെ കഞ്ചാവല്ല, ആ ഒരു വൈബിൽ പറ്റുന്ന ആളുകൾക്ക് അങ്ങനത്തെ ഒരു ഈ സ്ഥലങ്ങൾ അത്ര ഇതാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത്രയും ബീച്ചസും കാര്യങ്ങളൊക്കെ ലവ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇതിൽ പോവാം. പക്ഷേ അതിലൊക്കെ ബെറ്റർ ലക്ഷദ്വീപ് പോകട്ടെ, നമുക്ക് ബീച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട്. ലക്ഷദ്വീപ് പാക്കേജ് ഉണ്ട്, അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പോയി നോക്കാം. ഓക്കെ,
പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെ കൂടെ ആരുമില്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടിയിരിക്കുകയാണോ? അങ്ങനെയെങ്കിൽ നോ മോർ വറീസ്, നിങ്ങൾക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കൂടെ ആരുമില്ലേ, നിങ്ങൾക്ക് ഒറ്റക്കോ നിങ്ങളുടെ കൂട്ടുകാരായിട്ടോ നിങ്ങളുടെ ഫാമിലി ആയിട്ടോ കപ്പിളായിട്ടോ എങ്ങനെയായാലും നമുക്ക് Voyagergramിൻ്റെ 14 ദിവസത്തെ യാത്രയിലും അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് കശ്മീർ മാത്രം അല്ലെങ്കിൽ ഡൽഹി മാത്രം അല്ലെങ്കിൽ ആഗ്ര മാത്രം നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടെ വന്നിട്ട് അങ്ങനെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക.
അങ്ങനെ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒരുപാടെടുത്ത് ഇനി നമ്മൾ നേരെ ഇവിടുന്ന് റൂമിലേക്ക് തന്നെ പോകും. കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞിരുന്നു. പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോകും. ഓക്കെ, പർച്ചേസ് ഇൻ സെൻസ് ഇവിടുന്നുള്ള കുറേ ഗോവൻ ഡ്രസ്സ് ഐറ്റംസൊക്കെയാണ്. അപ്പം നമ്മളിവിടെ ഡൽഹി ആഗ്രയൊക്കെ പോരുന്ന ആളുകൾ ഒരിക്കലും നമ്മൾ ഇവിടെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യൂല കേട്ടോ. കാരണം റേറ്റും ഭയങ്കര കൂടുതലാണ്, പിന്നെ ക്വാളിറ്റിയിലും മാറ്റമുണ്ട്. നമ്മൾ ഡൽഹിയിൽ നിന്ന് എടുക്കുന്ന പോലത്തെ സാധനങ്ങളൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ഇനി നേരെ നമ്മൾ മുന്നോട്ട് പോവാണ്. ചേച്ചിമാരും ടീച്ചർമാരും എല്ലാവരും ഉണ്ട്. അപ്പം ഇനി എല്ലാവരും ഉണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഇപ്പോൾ കടലിൻ്റെ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ഒരു ലൈറ്റിങ് ആംബിയൻസിലേക്ക് മാറിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഹെഡ് മിസ്ട്രസ് ടീച്ചർ, ഹെഡ് ടീച്ചറാണ് അപ്കമിങ്. പിന്നെ സുനിൽ ടീച്ചറുണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട്. ഓരോരുത്തരുടെ പേരുകളൊക്കെ ഇങ്ങനെ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോൾ ഇനി കുറച്ച് റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുതിയൊരു സാധനം ട്രൈ ചെയ്യാണ്. ജസ്റ്റ് ഇങ്ങനെ നൈസായിട്ട് എല്ലാവരും ഇങ്ങനെ നിർത്തിയിട്ട് ഇത് നമ്മൾ റീലായിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ. അത് നമ്മൾ വ്ളോഗിൽ ജസ്റ്റ് ഇങ്ങനെ ആഡ് ചെയ്തു എന്നുള്ളൂ. നല്ലൊരു രസമുള്ള ഇതാണ്. ഇപ്പം എന്താ പറയുക, age is perfectly wrong number. അത് നമ്മൾ ഓരോ യാത്ര കഴിഞ്ഞ് ആളുകൾ, അതായത് ഡിഫറെൻറ്റ് ഏജ് കാറ്റഗറിയിലെ ആളുകൾ നമ്മൾ കൂടെ ഉണ്ടാകലുണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യലുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് ഇവർക്ക് വീണ്ടും പർച്ചേസൊക്കെ വേണം പറഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടോക്കാം.
പർച്ചേസിന് പറ്റിയ ഏരിയകളുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ ഹോട്ടലിലെത്തി. ഇതാണ് നമ്മൾ റിസോർട്ട്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ ഇവർക്ക് നൈറ്റ് ഔട്ടിന് പോകണം പറഞ്ഞപ്പോൾ നൈറ്റ് ഔട്ട് ജസ്റ്റ് ഒന്ന് പോവുകയാണ്, ജസ്റ്റ് പർച്ചേസും കാര്യങ്ങളും ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.